ഈ ഒരു വീൽ ഇതിൽ കയറിയപ്പോണ്ടല്ലോ മറ്റേ സൂപ്പർ മോട്ടോ ആ ഒരു ലുക്കിലായിട്ടായ.
ടയറല്ല, ഈ സെൻറ്ററിൽ ഇരുന്ന ഹബ്ബില്ലേ, വെറുതെ വന്നു, ഒരു കാര്യമില്ല. അമ്പോ, ബാക്കി സാധനങ്ങളൊക്കെ പോയല്ലേ. സൈലൻസർ ഉണ്ട് 12, 14, 16, 18. ഇതൊരു പരീക്ഷണമാണ്. ഇതിൽ
റിമ്മിതാ നമ്മളെ വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ബെയറിംഗ് ഒക്കെ ഇത് ഷൂട്ടാക്കി എടുക്കുകയാണ് കേട്ടാ. ഒരിക്കലും ഡയറക്റ്റ് ഫിറ്റല്ല. ഹലോ ഗൈസ്, പുതിയൊരിട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ 220 ചെയ്യാനായിട്ട് പോകണം കിടിലൊരു അപ്ഡേഷനാണ് കേട്ടോ. ഓൾറെഡി നിങ്ങൾ 2 മാസം മുമ്പ് ഞാൻ ഇൻസ്റ്റയിലൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മളെ ഫ്രണ്ട് വീല് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ബാക്ക് വീല് ചെയ്ത പോലെ തന്നെ ഫ്രണ്ടിൽ നമുക്ക് കുറേ പണികൾ, കുറേ അബദ്ധങ്ങൾ നമ്മൾ ചെയ്ത് വന്നപ്പോൾ നമുക്ക് കിട്ടി. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ നമ്മളെ ഫ്രണ്ട് ഹബ്ബ് കാര്യങ്ങൾ റിമ്മ് എല്ലാം പെയിൻ്റ് അടിച്ച് വന്നപ്പോഴത്തേക്ക് ഹബ്ബും ഇത് ഷൂട്ടാവത്തില്ല. ഹബ്ബിൻ്റെ ഹോളും റിമ്മിൻ്റെ ഹോളിലും വ്യത്യാസമുണ്ട്. അപ്പോഴത്തേക്ക് അത് ഷൂട്ടാവത്തില്ല. അങ്ങനെ ആ ഒരു സാധനം ഹബ്ബ് നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. പുതിയ ഹബ്ബ് എടുക്കാൻ തന്നെ ഒരു ദിവസം കംപ്ലീറ്റ് ഓടി കേട്ടോ. സെക്കൻഡ് ഹബ്ബ് കുറേ തപ്പി എന്നിട്ട് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ പുതിയൊരു ഹബ്ബ് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്.
നമ്മൾ വീടെത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടിയൊക്കെ കംപ്ലീറ്റ്ലി മൂടി വെച്ചേക്കാണ് കേട്ടോ. എത്രയും മാസം കൊണ്ട് ഈ ഇരിപ്പിരിക്കുകയാണ്. സ്റ്റാർട്ടിങ് ആക്കത്തുമില്ല, ബാറ്ററി ഇല്ല കേട്ടോ. പുതിയ ബാറ്ററിയൊക്കെ വെച്ച് സെറ്റാക്കണം. അപ്പോൾ ഈ ഒരു ഹബ്ബ് ഫുൾ സെറ്റോടെ മീൻസ് നമ്മളെ സ്പീഡോമീറ്ററിൻ്റെ കണക്ഷനൊക്കെ കൊടുത്ത് ഈ ഒരു ഹബ്ബ് നമ്മുടെ ആ ഒരു ആക്സിലിൽ സൂട്ടാവുമെന്ന് നോക്കണം. ഓക്കെ, എങ്കിൽ വേറെ പുതിയ ഹബ്ബ് എടുത്തിട്ട് നമ്മൾ അതിലോട്ട് സെറ്റാക്കണം കേട്ടോ. അതാണ് പരിപാടി എന്ന് പറയുന്നത്.
No, there ain't no stopping us. Fly without a boarding pass. Couldn't catch me, I be moving fast.
ഈ ഒരു വീൽ ഇതിൽ കയറിയപ്പോണ്ടല്ലോ മറ്റേ സൂപ്പർ മോട്ടോ ആ ഒരു ലുക്കിലായിട്ടായ കേട്ടോ. സമയം നൈസായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിട്ട് ഓട്ടിക്കാന കാര്യം നടക്കണ കേസല്ല. നമുക്ക് ജസ്റ്റ് ഒരു ഷോ പർപ്പസ് ആണെങ്കിൽ നൈസായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊരു പ്ലാനുണ്ട്. എന്തായാലും നമ്മൾ ഇട്ട് നോക്കിയപ്പോഴേ നമ്മുടെ ആക്സിലിൽ അല്ല ബെയറിങ്ങിലൊരു പൊട്ടിക്ക് വ്യത്യാസമുണ്ട്. ചെക്ക് ചെയ്ത് മാത്രമേ നമുക്ക് കൺഫേം ആക്കാൻ പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ബെയറിങ്ങിൻ്റെ സ്ലീവ് ഇറക്കി സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് പറയാം കേട്ടോ.
ഇപ്പോൾ ഡേ 2 ആണ്. അപ്പോൾ ഓൾറെഡി നമ്മളെ വണ്ടിയുടെ ഹബ്ബും കാര്യങ്ങളൊക്കെ അല്ല ബുള്ളറ്റിൻ്റെ വീലെടുത്ത് ഇത് ഇട്ട് നോക്കിയാൽ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് പോകാനായിട്ട് പോകുന്ന ഒരു ഹബ്ബ് എടുക്കാനായിട്ടാണ്. നമ്മൾ ഈ സ്പീഡോമീറ്ററിൻ്റെ ഈ ഒരു സെൻസർ കണ്ടോ കിടന്നിങ്ങനെ തെന്നിയും തെറിച്ച് കളിക്കുകയാണ്. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ പറയും മീറ്റർ കംപ്ലൈൻറ്റ്, മീറ്റർ എററാണെന്നൊക്കെ പറയും. അതിങ്ങനെ പ്രോപ്പറായിട്ട് ഇരിക്കാത്തതുകൊണ്ടാണ് കേട്ടോ മീറ്റർ പക്കയായിട്ട് വർക്കാവാത്തത്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ മീറ്റർ അതിൻ്റെ ആ ഒരു കേബിളിൻ്റെ കണക്ഷൻ പോയ കേട്ടോ. ആ നേരത്തെ ഒരു നമ്മൾ കൈ എടുത്ത് പോകാൻ നേരത്ത് 0 കാണിക്കും, സ്ലോ ആകാൻ നേരത്ത് 50 60 കാണിക്കും കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി അതിനകത്ത് പിന്നെയും പോയെന്ന് തോന്നുന്നു. എന്തായാലും അത് അതിൻ്റെ കാര്യത്തിലും തീരുമാനമായി. ഇനിയിപ്പം വീല് സെറ്റ് ചെയ്യുമ്പം പുതിയൊരു സ്പീഡോമീറ്റർ കേബിളൂടെ മേടിച്ച് സെറ്റ് ചെയ്യാം. ഓക്കെ ഗോയ്സ്, അപ്പോൾ നമ്മൾ സ്ക്രാപ്പ് കട എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഉണ്ടാവുമോ എന്തോ, ഇല്ലേ വന്നത് വെറുതെ ആവും. നോക്കട്ടെ, ഏതായാലും കിട്ടുമോ, കിട്ടിയാൽ മതി. നല്ല റേറ്റിനോട് കിട്ടണം കേട്ടാ, ഇല്ലെങ്കിൽ നഷ്ടമാണ്. ആളില്ലേ? ബുള്ളറ്റിൻ്റെ ടാങ്കൊക്കെ ഇരിക്കുന്നു. ബേക്കില്ല, ആളില്ലേ? ആരെയും കാണാനില്ല. നോക്കട്ടെ, കാണാം.
എന്തോന്ന്?
ബുള്ളറ്റിൻ്റെ ഫ്രണ്ട് വീല്.
ബുള്ളറ്റിന്റെ ഫ്രണ്ട് വീലാ?
ആ
വീലല്ലേ ഉദ്ദേശിച്ചത്?
ആ ടയറല്ല, ഈ സെൻറ്ററിൽ ഇരുന്ന ഹബ്ബില്ലേ?
ടയറല്ലേ ഉദ്ദേശിച്ചത്? ഹബ്ബ് ബുള്ളറ്റിന്റെ ഹബ്ബില്ല,
ഉറപ്പാണോ?
ഹബ്ബ് വന്നിട്ടില്ല. ബുള്ളറ്റ് പൊളിക്കാൻ വന്നിട്ടില്ല.
വെറുതെ വന്നു, ഒരു കാര്യമില്ല. ഇതിൻ്റെ ഫ്രണ്ട് ഹബ്ബുണ്ടോ? നോൺ ABS ഇല്ല.
ഇല്ല.
വർക്കല ഷോറൂം വല്ലതും ഉണ്ടോ? വർക്കല ഉണ്ടോ ഷോറൂം?
ഇവിടെ വേറെ ഷോറൂമുണ്ട്.
ഇല്ല, ആറ്റിങ്ങുള്ളല്ലേ? അമ്പോ, ഇപ്പോൾ പണി പാളി. എന്നാ വായി നോക്കി കയറിയാണ് കേട്ടാ. എന്തിനു പറ്റിയെന്ന് എനിക്കറിഞ്ഞൂടാ. സിക്കിൻ്റെ ഫ്രണ്ട് ഹബ്ബ്.
ഹബ്ബോ?
ആ
സ്റ്റാൻഡേർഡ് മാത്രമേ ഉള്ളൂ.
അയ്യോ ഗായ്സ്, അപ്പോൾ ഇവിടെ ഇല്ല കേട്ടാ. ഇവിടെ ഫുള്ള് കപ്പെടുക്കൊക്കെ ആണല്ലോ. ഇവിടെ കയറിയപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് നോക്കിയാണ് കേട്ടോ വന്നത്. അപ്പോൾ വണ്ടി വേണം, ഭാഗ്യം പോലെ വീണില്ല. വീണെങ്കിൽ ഒന്ന് ഉടനെ തന്നെ എടുക്കാമായിരുന്നു. എന്നിട്ട് പറ്റിയെന്നറിയാൻ വയ്യ. ഓക്കെ ഐശ്വര, അപ്പോൾ ഇവിടെ ഇല്ല കേട്ടാ. ഇവിടെ സ്റ്റാൻഡേർഡിൻ്റെ ഉണ്ട്, ക്ലാസിക്കിൻ്റെ ഇല്ല. ഹബ്ബൊന്നും അങ്ങനെ വെക്കുന്ന പണി തരില്ല കേട്ടോ, അതുകൊണ്ട് ആരും എടുത്ത് വയ്ക്കത്തില്ല. ബേക്ക് കാണും, ഫ്രണ്ട് അങ്ങനെ എടുത്ത് വയ്ക്കത്തില്ല കേട്ടോ. നമുക്ക് എന്തായാലും ആദ്യം പോയി സാധനം എടുക്കാം. ഓക്കെ, ഏതായാലും വന്ന് ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കാം, ചിലപ്പോൾ ഉണ്ടായാലോ. ആ വേണ്ട, ഒന്നുമില്ല. ഓക്കെ, അതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ പോയല്ലേ. സൈലൻസർ DV ഉണ്ട്. ഈ സൈലൻസർ എന്താ റേറ്റ് ചേട്ടാ? 2200. സൈലൻസർ കാണാം, നമ്മളെ ഫുള്ള് പോയിരിക്കണം. പക്ഷെ ഇവിടെ ചെറിയ നണക്കുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ കിട്ടും. പക്ഷേ എനിക്ക് വീട്ടിൽ ഇരുന്നിട്ടാണെങ്കിൽ ഇരിപ്പ് ഉറയ്ക്കുന്നില്ല, അതാണ് സത്യാവസ്ഥയെന്ന് പറയുന്നത്. എന്തുവാ സാധനം സെറ്റ് ചെയ്തോളാൻ വയ്യ. ഏകദേശം ഒരു 95 ഒരു 98% കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടാണ് കേട്ടോ ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്. ആ ഒരു ഹബ്ബ് പണി തരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പോൾ നമ്മൾ ഹബ്ബിൽ കുറേ പരിപാടിയുണ്ട്, ലേത്തിലൊക്കെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മാത്രമേ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നോക്കാം, പോയിട്ട് വരാം എന്തായാലും. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ടോ? ഇത് B3 ആണ്.
സിൽവർ.
6 8 10 12 14 16 18 20 40 കോള്. ആ
ഈ സെൻട്രലിൽ മറ്റേ ആപ്പാഴ്ചയിലാണോ?
ആ ആ നമ്മൾ ഒരു ലോഡ് സാധനം മേടിച്ചിട്ടുണ്ട്.
ആപ്പാഴ്ചയിലാണ്.
ഇതൊരു പരീക്ഷണമാണ്. പോണം കേട്ടാ, അവസ്ഥ നോക്കണേ. ഫോൺ അടിക്കാൻ നമ്മൾ ഡിസ്പ്ലേ കൂടെ എടുക്കാം കൂട്ടുകാരൻ്റെ വണ്ടിയിൽ നിന്ന്. ശരാ പൈസ. അപ്പോൾ ഇതാണ് കേട്ടോ DISKPLATE. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് പോകണം. ഓക്കെ, ചെറിയാണ്ട് ഇവിടേക്ക് തുരുമ്പായി.
ഗൈസ്, അപ്പോൾ നമ്മളെ 220-യുടെ ഹബ്ബ് അതുപോലെ തന്നെ നമ്മളെ സ്പോക്സ് കാര്യങ്ങളെല്ലാം മേടിച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ RSൻ്റെ ഡിസ്ക് കൊണ്ടുപോയി. അപ്പോൾ ആ ഒരു ഡിസ്ക് സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടാസ്ക്കാണ്. കുറച്ച് കട്ട് ചെയ്ത് ലേത്തിലൊക്കെ കട്ട് ചെയ്ത് പിന്നെ വെൽഡ് ചെയ്ത് സ്യൂട്ടാക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അതിനെക്കാട്ടി വിചാരിച്ച് നമ്മളെ ബുള്ളറ്റിൽ നിന്ന് തന്നെ ആ ഒരു ഡിസ്ക് എടുത്ത് ഇടാമെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ഡിസ്ക്കാണ് നമ്മളിനി നിലവിൽ ഇടാൻ പോകുന്നത്. അതേപോലെ തന്നെ നമുക്ക് കിട്ടിയൊരു പണിയെന്ന് വെച്ചാലേ നമ്മുടെ ആ സ്പോക്ക് കുറേ തപ്പി, ബുള്ളറ്റിന് തന്നെ കുറേ മോഡൽ വരുന്നതുകൊണ്ട് നമ്മൾ കുറേ തപ്പി. ആദ്യം എടുത്തുകൊണ്ട് വന്നപ്പോൾ സ്പോക്ക് കറക്റ്റായി. സ്പോക്ക് കറക്റ്റായപ്പോൾ ആ ഞട്ടിന് വ്യത്യാസമുണ്ട്. അങ്ങനെ അതുകൊണ്ട് കൊടുത്ത് ഒട്ടുമിക്ക ഷോറൂമുകളിലും അതേപോലെ തന്നെ സ്പെയർ പാർട്സ് കടയിലും തപ്പി തപ്പി എവിടെ നിന്നൊക്കെയാണ് കേട്ടോ ഈ ഒരു സാധനങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലാഗായത്. പിന്നെ നമുക്ക് വരുന്ന മെയിനായിട്ടൊരു ചടങ്ങെന്ന് വെച്ചാൽ നമ്മളെ സ്പീഡോമീറ്റർ കറക്റ്റ് സ്യൂട്ടാകത്തില്ല. നമ്മുടെ ആ ഒരു ഹബിനകത്ത് ഈ ഒരു സ്പീഡോമീറ്റർ ചെറുതായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അത് സ്യൂട്ടാക്കണം. അപ്പോൾ അതിൽ കുറച്ച് കസ്റ്റമർക്ക് ചെയ്തിട്ട് വേണം ഈ ഒരു സാധനം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളെ റിമ്മ് കൊരുത്ത് എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഹബ്ബും പെയിൻറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടുള്ള ഒരു ഔട്ട്ലുക്കാണ് നിങ്ങളിനി കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇത്രയും ദിവസം ലാഗ് വന്ന് അതേപോലെ തന്നെ ഈ ഒരു സാധനങ്ങൾ കിട്ടാത്തതിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെ വണ്ടിയിൽ എന്തായാലും ടീ സ്റ്റമ്പ് അന്ന് ചെയ്ത സമയത്ത് ചെറിയൊരു ഫോൾട്ടുണ്ട്. അന്ന് ഏകദേശം 3000-ന് സംതിങ് രൂപ റേറ്റ് കൊടുത്ത് ചെയ്തതാണ്. എന്തായാലും അതിന് അന്ന് അത്രയും എമൗണ്ടായി. അപ്പോൾ ആ ഒരു സാധനം നമ്മൾ പിന്നെ ഒന്നുകൂടെ ചെയ്യണം കേട്ടോ. വണ്ടി ഒരു സൈഡിലോട്ട് ഒഴിച്ചിലുണ്ട്. അപ്പോൾ അത് ലേറ്റി കൊടുത്ത് വീണ്ടും നമ്മൾ ടീ കുറച്ച് കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടി നമ്മൾ ഫോർക്ക് കയറ്റിയതിന് പറ്റും പിന്നെ ഫോർക്ക് ഓയിലേ മാറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത്രയും ഇളക്കുന്ന സമയത്ത് ആ ഒരു ഫോർക്ക് ഓയിൽ കൂടെ മാറ്റിയിട്ട് നമ്മളെ റിമ്മും അതുപോലെ തന്നെ ആ ടീ കൂടെ കിട്ടിയിട്ട് മാത്രമേ ഇനി വണ്ടി ഇറക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് നമ്മളെ റിമ്മിൻ്റെ ഇപ്പോഴത്തെ ലുക്കും അതേപോലെ തന്നെ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷനുമാണ്.
ഇത് കുറേ നമ്മൾ പണിപ്പെട്ട് തപ്പിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബുള്ളറ്റിൻ്റെ ഡിസ്കാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഉണ്ട് നമ്മളെ ബെയറിംഗ് ഒക്കെ ഇത് ഷൂട്ടാക്കി എടുക്കാനാണ് കേട്ടോ. ഇതൊരിക്കലും ഡയറക്റ്റ് ഫിറ്റല്ല. നമ്മളെ ഹബ്ബ് അതുപോലെ തന്നെ ബെയറിംഗ് ഒക്കെ ഷൂട്ടാക്കി എടുക്കുകയാണ് ചെയ്തത്. നമ്മൾ നേരത്തെ കിടന്ന ആക്സിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ളത് സ്പീഡോമീറ്ററാണ്. ഓക്കെ, ഇപ്പോഴത്തെ കാണിച്ചു തരാം. അപ്പം ഇത് സെൻസർ ടൈപ്പ് ആയതുകൊണ്ട് കുറച്ച് നമ്മൾ കസ്റ്റം വർക്ക് ചെയ്താണ് വെച്ചിട്ടുള്ളത്. ഇതിനകത്തെ കാര്യങ്ങളൊന്നും എത്തത്തില്ല. അപ്പം ഫുള്ള് കസ്റ്റമാണ് കേട്ടോ സ്പീഡോമീറ്ററിൻ്റെ സെൻസറും കാര്യങ്ങളൊക്കെ. ഇനി അത് കൊടുക്കണം. അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു സ്പേസർ വരും. ഇപ്പുറത്തും അത്യാവശ്യം ഒരു ലെങ്തിലൊരു സ്പേസർ വരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ട് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ കാലിപ്പറിൻ്റെ കേസ് എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ കിടന്ന കാലിപ്പർ തന്നെ സെറ്റ് ചെയ്യുന്ന അതിൽ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ വർക്കെന്ന് പറയുന്നതായിട്ട്. ഓക്കെ, കണ്ടില്ലേ,
അതുപോലെ തന്നെ നമ്മളെ വണ്ടിയിലെ ഫെയറിങ് കാര്യങ്ങളൊക്കെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളെ വണ്ടിയിലെ ടീ കുറച്ച് വർക്ക് എടുക്കാനുണ്ട്. നേരത്തെ ചെയ്തതിൽ ചെറിയ ഫോൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെയ്യാനായിട്ട് നമ്മൾ ഫുൾ ഇളക്കി. അതേപോലെ തന്നെ നമ്മൾ ഫോർക്ക് ഓയിലും മാറ്റിയിട്ടില്ലായിരുന്നു, മാറ്റിയിട്ട് കുറേ നാളായിട്ടാ. അപ്പോൾ എന്തായാലും അതുകൂടെ ജസ്റ്റ് ഒന്ന് മാറ്റാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഓൾറെഡി ഫ്രണ്ട് സെക്ഷൻ കംപ്ലീറ്റ് നമ്മളൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട് പോകാണ് കേട്ടോ. എന്തായാലും വീലിൻ്റെ വർക്ക് ചെയ്യുന്ന ഇതിൻ്റെ ഇടയ്ക്ക് ഇനി വണ്ടി ഇളക്കേണ്ടി വരല്ലേ, അതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ വണ്ടിയിൽ നിലവിലുള്ള കണ്ടീഷൻ. ഇനി നമുക്ക് ആ ഒരു ടീയും അതുപോലെ തന്നെ നമ്മളെ ഫോർക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് മാത്രമേ നമ്മളെ വണ്ടിയിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇതിനിടയ്ക്ക് ഞാനൊരു ചെറിയൊരു പ്ലാനുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പറയുന്നില്ല, നോക്കട്ടെ, പറ്റുവാണെങ്കിൽ നമുക്ക് വീഡിയോ കൂടെ തന്നെ കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഇവിടെ ഇത്രയും തന്നെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വണ്ടി ഫുള്ള് വർക്കും കഴിഞ്ഞ് വണ്ടി ഇനി റണ്ണിങ് കണ്ടീഷൻ ആവുന്ന സമയത്ത് നമുക്ക് ഇനി ടയറും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ വരുന്നതായിരിക്കും. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.